തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ രോഗികൾക്കുള്ള പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും സഹായ വിതരണം പഞ്ചായത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റ് ടി.പി. നസ്രിയ പഞ്ചായത്ത് സെക്രട്ടറി ആർ ബിജുകുമാറിന് വിതരണത്തിനായി നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. 15 പേർക്കാണ് സഹായ വിതരണം നൽകുന്നത്. ഉദാരമതികളിൽ നിന്നും സഹായം സ്വീകരിച്ചുകൊണ്ടാണ് ഇതിനായി ഫണ്ട് കണ്ടെത്തുന്നത്. ഇതിനകം ഒട്ടേറെ നിർധനരായ രോഗികൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് വിതരണം ചെയ്തത്.
തൃക്കരിപ്പൂർ മജ്‌ലിസ് ഹസൻ കൂട്ടായ്മയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ മജ്‌ലിസ് ഹസൻ കൂട്ടായ്മയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷപൂർവ്വം പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ ഏൽപ്പിക്കാൻ അവരുടെ വന്നിട്ടുണ്ട്. ആ വിവരം വളരെ സന്തോഷം അറിയിക്കുന്നു. തീർച്ചയായും അർഹതപ്പെട്ട ആളുകൾക്കാണ് ഈ സംഖ്യ കൊടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, അർഹതപ്പെട്ട ആളുകൾക്കാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും കൊടുക്കുന്ന ആളുകളുടെ മനസ്സത്തില്ല, ഞാൻ കൊടുക്കുന്നത് അർഹതപ്പെട്ട ഒരാളുകൾക്കാണെന്നുള്ള ബോധത്തോടു കൂടിയാണ് എല്ലാവരും തരുന്നത്. അതുകൊണ്ട് എല്ലാവരും പറയാനുള്ളത്, ഈ ഫണ്ട് പരമാവധി സ്വരൂപിച്ചുകൊണ്ട് നമ്മൾ അർഹതപ്പെട്ട ആളുകൾക്ക് ഈ സഹായം എത്തിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നത്.
തൃക്കരിപ്പൂരിലെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് പ്രവർത്തിക്കുന്ന മജ്ലിസെ ഹസൻ കുടുംബ കൂട്ടായ്മ പ്രതിനിധികളായ എം അബ്ദുൽ ഗഫാർ, എം മുഹമ്മദ് കുഞ്ഞി, എം അബ്ദുൽ ഖാദർ എന്നിവർ ചേർന്ന് 1 ലക്ഷം രൂപ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, standing committee ചെയർമാൻമാരായ ഹാഷിം കാരോളം, ഷംസുദ്ദീൻ I T, M Sauda, മെമ്പർമാരായ ഫായിസ് ബീരിച്ചേരി, എം രജീഷ് ബാബു, കെ വി കാർത്തേനി എന്നിവർ സംസാരിച്ചു.